നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L അടുക്കവേ മറ്റൊരു താരം കൂടി പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. K K Rന്റെ ഇന്ത്യൻ താരം ഉമ്രാൻ മാലിക്കാണ് ഇപ്പോൾ പരിക്ക് മൂലം ഈ I P Lൽ നിന്ന് റൂൾഡ് ഔട്ടായിരിക്കുന്നത്. പകരക്കാരനെ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉമ്രാൻ മാലിക്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അവസാനമായിട്ടൊരു കോമ്പറ്റീറ്റീവ് മത്സരം കളിച്ചത് I P L രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതിനുശേഷം പരിക്കും അതുപോലെ തന്നെ അസുഖവും ഒക്കെ ആയിട്ട് അദ്ദേഹം പുറത്തായിരുന്നു. ഇപ്പോൾ പകരം ചേതൻ സക്കറിയയാണ് ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. സക്കറിയയും ഇതുപോലെ തന്നെ പരിക്കിൽ നിന്ന് തിരിച്ചു വരികയാണ്. അദ്ദേഹം അവസാനമായിട്ട് ഒരു കോമ്പറ്റീറ്റീവ് ലെവൽ മത്സരം കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രഞ്ജി സ്ട്രോ രഞ്ജി ട്രോഫി മത്സരമാണ്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ തിരികെ വരികയാണ്. മാലിക്കിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അദ്ദേഹം I Pല്ലിലേക്ക് വരികയും കിടിലൻ ബൗളിംഗ് പ്രകടനം നൂറ്റി അൻപത് കിലോമീറ്റർ പെർ അവറിലൊക്കെ പന്തെറിഞ്ഞുകൊണ്ട് ഞെട്ടിച്ച ഒരു താരമാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് ഇഞ്ചുറീസ് വളരെ വ്യാപകമായിട്ട് പിടിപെട്ടു. ദുലീപ് ട്രോഫിയിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷയാണ്. പക്ഷേ ഇവഞ്ച്വലി അദ്ദേഹം ഡെങ്കി പിടിപെട്ട് പിൻവാങ്ങുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഹിപ്പ് ഫ്രാക്ചർ വരികയും ചെയ്തു. അങ്ങനെ പരിക്കിൻ്റെ ഒരു മേളം പിന്നാലെ പിന്നാലെ വന്നു. എട്ട് ടി ട്വൻ്റി I മത്സരം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ളയാളാണ് Umran Malik. പതിനൊന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇക്കണോമി റേറ്റ് ഒരല്പം വലുതാണ്, പത്ത് പോയിൻറ്റ് നാല് എട്ടാണ്. അതേസമയം സക്കറിയ ഇന്ത്യക്ക് വേണ്ടി രണ്ട് ടി ട്വൻ്റി I മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇക്കണോമി റേറ്റ് ഒമ്പത് പോയിൻറ്റ് രണ്ട് ഏഴ്, ഒരു വിക്കറ്റ് എടുത്തിട്ടുമുണ്ട്. സക്കറിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചുവരവാണ്. അതേസമയം മാലിക്കിനെ പുറത്തേക്ക് പോവുക എന്നുള്ളത് കരിയറിൽ വീണ്ടും ഒരു തിരിച്ചടിയാവുകയാണ്. മാലിക് പുറത്തു പോകുമ്പോൾ അൻറിക് നോർക്കിയക്ക് ഒരു like for like Indian option ഇല്ലാതാവുകയാണ് K K ആറിന്. കാരണം അൻറിക് നോർക്കിയും ഒരു ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള കളിക്കാരനാണല്ലോ. എന്തായാലും K K R defending champions ആണ്. അവർ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.